സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പത്. സുവിശേഷ വ്യാഖ്യാനം നൽകുന്നത് ആൽവിൻ കെ പി. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ തിരുവചന ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെക്കുറിച്ചും ആ കുഞ്ഞാടിൻ്റെ ദൗത്യത്തെക്കുറിച്ചുമാണ് വെളിപ്പെടുത്തുന്നത്. തൻ്റെ അടുക്കിലേക്ക് വരുന്ന ഈശോയെ സ്നാപക യോഹന്നാൻ ഇപ്രകാരം പറയുന്നു: ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. പഴയ നിയമത്തിൽ പാപപരിഹാരത്തിനായി ഇസ്രായേൽ ജനം കുഞ്ഞാടിനെ ബലി കഴിപ്പിക്കുന്നത് ഒട്ടനവധി ഇടങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ലോകത്തിന്റെ പാപപരിഹാരത്തിനായി ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരാശിയുടെ മുഴുവൻ രക്ഷയ്ക്കായി എല്ലാ പാപക്കറകളും സ്വശരീരത്തിൽ വഹിച്ച് എന്നേക്കുമുള്ള നിത്യരക്ഷ ഈശോ നേടിത്തന്നു. ലോകത്തിന്റെ മുഴുവൻ പാപപരിഹാര ബലിയായി അവിടുന്ന് തന്നെ തന്നെ കാൽവരി മലമേൽ മരക്കുരിശിൽ ബലിയർപ്പിച്ച് ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി മാറുന്നു. പ്രലോഭനത്തിൻ്റെയോ പാപത്തിൻ്റെയോ നടുവിലായിരിക്കുമ്പോൾ നാം എത്ര തവണ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം? ചിന്താശൂന്യമായി മറ്റുള്ളവർക്ക് എതിരായും നമ്മോട് തന്നെയും തിന്മ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചെയ്തു പോകുന്ന ചെറുതും വലുതുമായ തെറ്റുകളിൽ ഓരോന്നിൻ്റെയും പാപപരിഹാരത്തിനായി യേശുവിൻ്റെ മരണം ആവശ്യമായിരുന്നു എന്ന് നാം തിരിച്ചറിയുന്നുണ്ടോ? കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള യേശുക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം ചിന്താതെ ഒരു പാപവും മോചിക്കപ്പെടുന്നില്ല. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നത് പോലെ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ ദൈവവും രക്ഷകനുമായി മറ്റാരും തന്നെയില്ല. അതേ പ്രിയപ്പെട്ടവരെ, ഇന്നും പാപത്തിൻ്റെ ഭാരവും ദുരിതങ്ങളും പേറി അന്ധകാരത്തിൽ ആയിരിക്കുന്ന ലോകത്തിൻ്റെ രക്ഷയ്ക്കായി മറ്റൊരു രക്ഷകനും പിറവിയെടുത്തിട്ടില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ സ്നാപക യോഹന്നാൻ വെളിപ്പെടുത്തുന്നതും ഇതേ സത്യമാണ്. തൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് മനസ്സിലാക്കി ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ യേശുവിന് സാക്ഷിയായി മാറുകയാണ്. സ്നാപക യോഹന്നാൻ പറഞ്ഞു തന്ന ഏക സത്യം മിശിഹ മാത്രമാണ്. അവൻ്റെ ഹൃദയം മിശിഹായ്ക്കായി ജ്വലിച്ചിരുന്നു.
ഹൃദയത്തിൽ ജ്വലനമുള്ളവർക്ക് മാത്രമേ സാക്ഷിയാവാൻ തീരൂ. ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോ നമ്മുടെ പാപങ്ങൾ നീക്കി ദൈവരാജ്യത്തിനു വേണ്ട പരിശുദ്ധിയേകുവാൻ നമുക്ക് അവസരമൊരുക്കുന്നു. ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ ലോകത്തിനു മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക എന്ന ക്രൈസ്തവ ദൗത്യം ഇവിടെ വ്യക്തമാക്കുന്നു. അതിനായി അവിടത്തേക്ക് വേണ്ടി ജ്വലിക്കുന്ന ഹൃദയം നേടിയെടുക്കുക എന്ന വെല്ലുവിളിയെ ഈ ദനഹാകാലത്ത് മറികടക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താലും പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥത്താലും ഈ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും നേടിയെടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.